ഡൽഹി തെരഞ്ഞെടുപ്പിന്റെ ഫലം വരാനിരിക്കെ എക്സിറ്റ് പോളുകൾ പറയുന്നത് BJP ഡൽഹിയിൽ അധികാരത്തിലെത്തുമെന്നാണ്. എക്സിറ്റ് പോളുകൾ ശരിയാവുകയാണെങ്കിൽ BJP വാഗ്ദാനം ചെയ്തതുപോലെ ഡൽഹിയിൽ ആന്റി റോമിയോ സ്ക്വാഡ് ഇറങ്ങും. അതായത് ഉത്തർപ്രദേശിൽ 2017 യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച സർക്കാർ നടപ്പിലാക്കിയ ആന്റി റോമിയോ സ്ക്വാഡ് അത് ഡൽഹിയിലും പ്രവർത്തനം ആരംഭിക്കും. എന്താണ് ആന്റി റോമിയോ സ്ക്വാഡ്? പലരും അതിനെ വിമർശിച്ചിട്ടുണ്ട്. കാരണം ഒന്നാമത്തത് അതിന്റെ പേര് തന്നെയാണ്. കാരണം റോമിയോ എന്ന് പറയുന്നത് ഒരു മോശം ക്യാരക്ടറല്ല. ആന്റി റോമിയോ സ്ക്വാഡ് എന്ന് പറയുമ്പോൾ തന്നെ അത് മോശം ക്യാരക്ടറാണെന്ന് പറയുന്നു. പക്ഷേ ഈ ആന്റി റോമിയോ സ്ക്വാഡിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ക്യാമ്പസുകളിലും നഗരങ്ങളിലൊക്കെ തന്നെ ജനങ്ങൾ കൂടിച്ചേരുന്ന പൊതുസ്ഥലങ്ങളിലൊക്കെ സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങൾ തടയുക എന്നുള്ളതാണ് ആന്റി റോമിയോ സ്ക്വാഡിന്റെ ഉദ്ദേശം. പക്ഷെ ഇതിനെ മറ്റൊരു വിഭാഗം മോറൽ പോലീസിംഗ് ആയിട്ട് വിമർശിക്കുന്നുണ്ട്. എന്തു തന്നെയായാലും ഉത്തർപ്രദേശിൽ ഗവൺമെന്റ്, യോഗി ആദിത്യനാഥിന്റെ ഗവൺമെന്റ് അത് ശക്തമായി നടപ്പാക്കുകയാണ് ചെയ്തിരുന്നത് 2017 മുതൽ 2024 വരെ. അതിനിടക്കാലത്ത് 2022 ചെറിയ തോതിൽ ഇതിന്റെ പ്രവർത്തനം നിർത്തിവെച്ചിരുന്നു എന്നതൊഴിച്ചാൽ ആന്റി റോമിയോ സ്ക്വാഡ് UP-യിൽ വളരെ കാര്യമായ പ്രവർത്തനമാണ് നടത്തിയത്. 2017 മുതൽ 2024 വരെ ഉത്തർപ്രദേശിൽ ആന്റി റോമിയോ സ്ക്വാഡ് നടത്തിയ പരിശോധനകളുടെ എണ്ണം ജനസംഖ്യയുടെ 18% വരും. അതായത് 3.9 കോടി പരിശോധനകളാണ് അവർ നടത്തിയത്. കൃത്യമായി പറഞ്ഞാൽ 3,90,64,523 പേരെയാണ് അവർ പരിശോധിച്ചത്. ഇതിൽ 1,44,00,000 പേർക്ക് മുന്നറിയിപ്പ് നൽകി വിട്ടു. 32,000-ലധികം പേരെക്കെതിരായിട്ടാണ് കേസെടുത്തിരുന്നത്. ഇതോടുകൂടി ആന്റി റോമിയോ സ്ക്വാഡിന്റെ പ്രവർത്തനത്തോടുകൂടി വ്യാപകമായ തോതിൽ സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങൾ ഇല്ലാതായി എന്നാണ് ഉത്തർപ്രദേശിലെ പോലീസ് അവകാശപ്പെടുന്നത്. പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ കോളേജിന് മുമ്പിൽ ആൺകുട്ടികളുടെ സംഘങ്ങൾ ക്യാമ്പ് ചെയ്ത് നടക്കണം. അവർ വാഹനങ്ങളിൽ അതിവേഗത്തിൽ, ബൈക്കിൽ അതിവേഗത്തിൽ പോകുന്നു, സ്ത്രീകളെ കളിയാക്കുന്നു, ഈവ് ടീസിങ് നടത്തുന്നു, അതുപോലുള്ള അതിക്രമങ്ങൾ നടത്തുന്നു. അപ്പൊ ഇത് വ്യാപകമായ തോതിൽ നടന്നിരുന്നു. ഇതേ തുടർന്നാണ് പൊതുസ്ഥലങ്ങളിലൊക്കെ തന്നെ ആന്റി റോമിയോ സ്ക്വാഡ് പരിശോധന നടത്തിയത്. അപ്പൊ ഇതിനെ പലപ്പോഴും ഒരുമിച്ച് പോകുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ച് പോകുന്നതിനെ പോലീസ് തടയുന്നു എന്നുള്ള രീതിയിലുള്ള ആരോപണങ്ങളും വന്നിട്ടുണ്ട്. വ്യാപകമായ രീതിയിൽ ഇതിനെതിരെ ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. അതേസമയത്ത് തന്നെ വളരെ വ്യാപകമായ തോതിൽ ഇതിന് പിന്തുണയും കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് ഉത്തർപ്രദേശിൽ അത് ഇത്രയും കാലം നല്ല രീതിയിൽ നടക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് ഓരോ പോലീസ് സ്റ്റേഷനിലും പ്രത്യേകം ടീമിന് തന്നെ പോലീസ് സംവിധാനമുണ്ട്. എല്ലാ ജില്ലാ പോലീസ് ആസ്ഥാനങ്ങളും പ്രത്യേക സംവിധാനമുണ്ട്. ഇതേ തുടർന്ന് സ്ത്രീകൾക്ക് നേരെ, പെൺകുട്ടികൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾ, അവരെ കമന്റ് അടിക്കുക, അവരെ ശല്യം ചെയ്യുക, അതേപോലെ തന്നെ ഉപദ്രവിക്കുക, ഇതേപോലുള്ള അതിക്രമങ്ങൾ കുറഞ്ഞിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. BNS ആക്ടിലെ 170-ാം വകുപ്പ് പ്രകാരം ഇത്തരത്തിൽ പെൺകുട്ടികൾക്ക് നേരെ ഉപദ്രവം നടത്തുന്ന ആളുകൾക്കെതിരെ കേസെടുക്കാൻ അല്ലെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യാൻ, വാറണ്ട് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് ഉദ്യോഗസ്ഥർക്ക് അധികാരം നൽകുന്നുണ്ട്. BJP സർക്കാർ അധികാരത്തിൽ വരികയാണെങ്കിൽ ഡൽഹിയിൽ പൂവാല വിരുദ്ധ സ്ക്വാഡ് അല്ലെങ്കിൽ ആന്റി റോമിയോ സ്ക്വാഡ് വരുമോ എന്ന പ്രതീക്ഷയിലാണ്, അല്ലെങ്കിൽ ചിലർ ആശങ്കയിലാണ് ഡൽഹിയിലെ നിവാസികൾ. BJPയെ സംബന്ധിച്ചിടത്തോളം തവണ തെരഞ്ഞെടുപ്പിന്റെ വാഗ്ദാനമായിട്ട് അവർ നൽകിയ ഒരു പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങളൊന്നാണ് ആന്റി റോമിയോ സ്ക്വാഡ്. അതോടൊപ്പം തന്നെ പെൺകുട്ടികൾക്ക്, +2 പഠിക്കുന്ന പെൺകുട്ടികൾക്ക് ലാപ്ടോപ്പ്, അതുപോലെ തന്നെ പെൺകുട്ടികൾക്ക് സൗജന്യമായി സ്കൂട്ടർ എന്നിവയൊക്കെ BJPയുടെ വാഗ്ദാനങ്ങളിലുണ്ട്.